കുറേ കാലം മുമ്പ്, പത്ത് നൂറ് ഇരുന്നൂറ് വർഷങ്ങൾ മുമ്പ്, അല്ലെങ്കിൽ അതിനേക്കാട്ടിലും കുറച്ചുകൂടെ കാലം മുമ്പ് നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം പള്ളികളില്ലായിരുന്നു, ഇത്രമാത്രം വൈദികരില്ലായിരുന്നു, ഇത്രമാത്രം സൗകര്യങ്ങളില്ലായിരുന്നു. പക്ഷെ അന്നൊന്നും നമ്മുടെ ദേശത്തെ വിശ്വാസത്തിന് ഒരു കുറവും പറ്റിയിട്ടില്ല. എന്താ കാര്യം? കുടുംബത്തിൽ വിശ്വാസം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, വീട്ടകങ്ങളിൽ വിശ്വാസം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടകങ്ങളിൽ വിശ്വാസം പഠിപ്പിച്ചത് Catechism of the Catholic Church വെച്ചിട്ട് പഠിപ്പിച്ചതല്ല. ഞാൻ ഇടയ്ക്ക് പ്രസംഗങ്ങളിൽ ഈ സി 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 കോട്ട് ചെയ്യാറുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം കോട്ട് ചെയ്തിട്ട് ഓരോ വിഷയം പഠിപ്പിക്കാറുണ്ട്. അങ്ങനെയല്ല പണ്ട് നമ്മുടെ വീട്ടകങ്ങളിൽ വിശ്വാസം പഠിപ്പിച്ചിരുന്നത്. വീട്ടകങ്ങളിൽ വിശ്വാസം പഠിപ്പിച്ചിരുന്നത് പ്രധാന രീതിയാണ് നോമ്പെടുപ്പിക്കും മക്കളെ, പരിത്യാഗത്തിൻ്റെ ഒരു ജീവിതശൈലി പഠിപ്പിക്കും, ഉപവാസം എടുക്കുമായിരുന്നു അമ്മമാര്. ഇന്ന് കൈമോശം വരികയാണ്, പല കാരണങ്ങൾ പറഞ്ഞിട്ട് കൈമോശം വരികയാണ്. ഞാൻ പറയുന്നൊരു പ്രാക്ടിക്കൽ ഉപദേശമാണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. വെറുതെ പുണ്യം പറഞ്ഞ് പോവല്ല, ഒരു പ്രാക്ടിക്കൽ ഉപദേശം പറയുകയാണെന്ന് വിചാരിച്ചാൽ മതി. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒരു തീരുമാനമെടുത്ത് നല്ലതാണ്. നോമ്പെടുക്കും, ഉപവാസം എടുക്കും എന്ന് തീരുമാനമെടുക്കണം. ഈ നോമ്പിനും ഉപവാസത്തിനുമൊക്കെ നമ്മൾ വിചാരിക്കാത്ത ശക്തിയുണ്ടെന്നേ. നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഈ വിശ്വാസം ഒന്ന് പകർന്നു കൊടുക്കാൻ ഇതിന് വലിയ ശക്തിയുണ്ട്. ദാ ഇപ്പൊ പഴയ നിയമം നമ്മൾ കണ്ടില്ലേ, ഇനി കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ ഈ വർഗം പുറത്തു പോകില്ല. ഏത്? പിശാചിന്റെ കെട്ട്, പിശാചിന്റെ ബന്ധനങ്ങൾ പുറത്തു പോകാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രണ്ട് ആയുധങ്ങളാണ് ഉപവാസവും പ്രാർത്ഥനയും. ഉപവാസം എടുക്കണം, നോമ്പെടുക്കണം, പരിത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. എത്ര നോമ്പ് കാലങ്ങളുണ്ടെന്നറിയാവോ നമ്മുടെ സഭയിൽ? സീറോ മലബാർ സഭയിൽ എത്ര നോമ്പ് കാലങ്ങളുണ്ടെന്നറിയാമോ? നോമ്പ് കാലങ്ങൾ അഞ്ചെണ്ണം ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിയാൽ നൂറ്റൊന്ന് ദിവസം നോമ്പാണ്. ഈശോയുടെ പിറവിക്ക് മുമ്പ് ഇരുപത്തഞ്ച്, മാതാവിൻ്റെ പിറവിക്ക് മുമ്പ് എട്ട്, ഈശോയുടെ ഉയർപ്പിന് മുമ്പ് അമ്പത്, മാതാവിൻ്റെ സ്വർഗാരോപണത്തിന് മുമ്പ് പതിനഞ്ച്, ഇത് കൂടാതെ ഒരു മൂന്ന് നോമ്പ്, നിനിവേ യാചന മൂന്ന് നോമ്പ്, എല്ലാം കൂടെ കൂട്ടിയാൽ നൂറ്റൊന്ന് ദിവസം നോമ്പാണ്. ഇത് കൂടാതെ വെള്ളിയാഴ്ച പത്തൊമ്പത് വെള്ളിയാഴ്ച വരും. വെള്ളിയാഴ്ചകൾ മാംസവർജനത്തിൻ്റെ ദിവസങ്ങളാണ്. നോക്കിക്കേ, എത്രമാത്രം ഈ പരിത്യാഗത്തിൻ്റെ ജീവിതമാണ് ഈ സഭ ജീവിച്ചിരുന്നതെന്ന്. അച്ചോ, എന്തിനാച്ചോ ഈ നോമ്പൊക്കെ ഈ കാലഘട്ടത്തിൽ പറയുന്നത്? ഈ അത്യാധുനിക കാലഘട്ടത്തിൽ നോമ്പിനെ കുറിച്ചൊക്കെ പ്രസംഗിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ട്. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ എൻ്റെ ഇടവകയിൽ ഞാൻ ഇരിക്കുന്ന പള്ളികളിലൊക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. കുട്ടികളോട്, സൺഡേ സ്കൂൾ കുട്ടികളോട്, അതുങ്ങൾക്ക് ബോധമുണ്ട്, നല്ല പ്രായമാണ്, കേട്ടാൽ മനസ്സിലാകും, ചെയ്യും, നന്നായിട്ട് വളർന്നു വരും. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മക്കളെ നോമ്പെടുക്കണം. എന്തിനാണെന്നറിയാമോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്? അതിൻ്റെ ഒരു ഒരു വളരെ സാധാരണമായൊരു കാരണം പറയും. ഈ ചിക്കൻ നല്ല ബ്രസ്റ്റ് പീസ് അല്ലെങ്കിൽ ലെഗ് പീസൊക്കെ ഫ്രൈ ചെയ്ത് മുമ്പിൽ കൊണ്ട് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ല ഫിഷ് തവ ഫ്രൈ ചെയ്തൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ട് വെക്കുമ്പോൾ, എനിക്കിപ്പോൾ ഇത് വേണ്ട, നോമ്പാണ്, എൻ്റെ ഞാൻ നോമ്പെടുത്തിരിക്കുകയാണ്, നോമ്പിൻ്റെ കാലമാണെന്ന് പറഞ്ഞ് അതിനെ ഒന്ന് മാറ്റി വെക്കാൻ, സ്നേഹത്തോടെ thanks പറഞ്ഞ് ഒന്ന് നീക്കി വെക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ മക്കളെ അങ്ങനെ ഒരു ശീലം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മളും നമ്മുടെ മക്കളും പാപത്തോട് നോ പറയും?
പിന്നെ എങ്ങനെ ലോകമൊരുക്കുന്ന കൗതുകങ്ങളോട് നോ പറയും? ശീലിക്കണമെന്നേ. നോ പറയാൻ പഠിപ്പിക്കുക പിള്ളേർ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന പാഠം ഒന്നിനോടും നോ ഇല്ല, എല്ലാം അവന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുന്ന അപകടം എന്തറിയാമോ? ചില പാപത്തിൻ്റെ ഓഫറുകൾ അവൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അവൻ നോ പറയത്തില്ല, അവൻ ചുമ്മാ അതിനെ മേടിക്കും. പഠിച്ചിട്ടില്ലെന്ന് നോ പറയാൻ. വീട്ട് നോമ്പ് ഇങ്ങനെ നോ പറയാനുള്ള പാഠമാണ്. അതുകൊണ്ടല്ലേ നാൽപ്പത് നാൾ ഈശോ ഉപവസിച്ചപ്പോൾ അവനെ പവർഫുള്ളാക്കിയ വാക്ക് ഏതാണ്? നോ. കല്ലപ്പമാക്കുക, ഈശോ നോ. മേളിൽ നിന്ന് ചാട്, നോ. എന്നെ ഒരു തവണത്തേക്ക് ഒന്ന് കുമ്പിട്ട് ആരാധിക്കുക, ഒറ്റ തവണ മതി, ജസ്റ്റ് ഫോർ വൺ ടൈം, ഒരു തവണത്തേക്ക് നോ. നോ പറയാൻ പഠിക്കണമെന്ന്. ഈ തലമുറയ്ക്ക് ഇന്നത്തെ കാലത്ത് പറ്റുന്ന അപകടം ഒന്നിനോട് നോ ഇല്ല, എല്ലാം ഒന്നും കുഴപ്പമില്ല, എന്നെ ചെയ്താലും കുഴപ്പമില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല, നോ പറയണം. ഇപ്പൊ ചില മനുഷ്യരൊക്കെ പറയാറുണ്ട്, അച്ചോ ഈ ഇറച്ചി മീനൊക്കെ ഉപേക്ഷിക്കുന്നതിലാണോ കാര്യം ഇരിക്കുന്നത്, നമ്മൾ നന്നാകുന്നില്ലല്ലേ കാര്യം, വെറുതെ ഡയലോഗ് അടിക്കുന്നതാണ്. കാരണം അവസാനം എന്താ സംഭവിക്കുന്നത്? ഇറച്ചി മീൻ ഉപേക്ഷിക്കത്തുമില്ല, നന്നാകത്തുമില്ല, ഒന്നും നടക്കത്തില്ല. മറ്റത് അത്രയെങ്കിലും ആകും, പതുക്കെ പതുക്കെ നമ്മളിൽ മാറ്റം വന്ന് തുടങ്ങും. അതുകൊണ്ട് നോമ്പെടുക്കണം. രണ്ടാമത്, അപ്പം യഹോഷാഫാത്ത് രാജാവ് ചെയ്ത രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് നോമ്പെടുത്തു, ഉപവാസം പ്രഖ്യാപിച്ചു. രണ്ടാമത് എല്ലാവരും പള്ളിക്കകത്ത് കയറാൻ പറഞ്ഞു. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ആര് പ്രാർത്ഥന നയിച്ചു? യഹോഷാഫാത്ത് പ്രാർത്ഥന നയിച്ചു. എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഒരു സങ്കടത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ദാ അതിനുള്ള കുറുക്ക് വഴി പറഞ്ഞു തരികയാണ്. ആ സങ്കടത്തെ കുടുംബം അതിജീവിക്കാനുള്ള കുറുക്ക് വഴി പറഞ്ഞു തരികയാണ്. ഒന്ന്, ഉപവാസവും നോമ്പും എടുക്കണം. അതിൽ പ്രത്യേകിച്ച് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരെ ഞാൻ അല്പം കൂടൊന്ന് താല്പര്യത്തോടെ പ്രഷറൈസ് ചെയ്യുകയാണ്, പ്രഷർ ചെയ്യുകയാണ്. നിങ്ങൾ നോമ്പെടുക്കണം അമ്മമാരെ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നോമ്പെടുക്കണം, ഉപവാസം എടുക്കണം, ചില പട്ടിണി ഇരുന്ന് പ്രാർത്ഥിക്കണം. അതിന് വിലയുണ്ട്. അത് നമ്മൾ ക്ലെയിം ചെയ് അതായത് കർത്താവെ ഞാൻ നോമ്പെടുത്തു, ഉത്തരം എന്താ? അങ്ങനല്ല, എൻ്റെ സഹനത്തെ ചേർത്ത് വയ്ക്കുകയാണ് ഒരു പ്രാർത്ഥനയോടുകൂടി. ഉപ്പ് ചേർക്കുക ബലിയോടെന്നുര ചെയ്തു. പഴയ നിയമത്തിലുണ്ട്, ബലിയോട് ചേർത്ത് ഉപ്പ് വെക്കും. അല്ലെങ്കിൽ നമ്മുടെ കുർബാനക്രമത്തിൽ ഈ നമ്മൾ അച്ഛന്മാര് ഈ കാസ ഒരുക്കുമ്പോൾ വീഞ്ഞൊഴിച്ചിട്ട് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിക്കും. എൻ്റെ സഹനത്തെ കൂടെ ചേർക്കുകയാണ് കർത്താവേ, നിന്റെ കുരിശിലെ ബലിയോട് ചേർത്ത് എൻ്റെ ഈ കൊച്ചു സഹനത്തെ കൂടെ ചേർക്കുകയാണ്. അങ്ങനെ ഒരു സഹനമാണ്, ഏറ്റെടുക്കുന്ന സഹനമാണ് ഈ നോമ്പും ഉപവാസവും ഒക്കെ. രണ്ടാമത് പറഞ്ഞത് പ്രാർത്ഥന, കുറുക്കു വഴി, ഇത് പുറത്തേക്ക് കടക്കാനുള്ള കുറുക്ക് വഴി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആര് മുമ്പിൽ നിൽക്കണം? കുടുംബനാഥൻ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കണം. ആ കുടുംബത്തിൻ്റെ മേൽ ആർക്കാണോ ഏറ്റവും ഉത്തരവാദിത്വമുള്ളത് അയാൾ മുമ്പിൽ നിന്ന്. ഇന്ന് രാവിലെയും കൂടെ ഞങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. ഞങ്ങൾ രാവിലെ ഇന്ന് രാവിലത്തെ കുർബാന കഴിഞ്ഞിട്ട്, ഇന്ന് രാവിലെ ആയിരുന്നു എന്തോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, അപ്പൻ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മക്കൾ പ്രാർത്ഥിച്ചിരിക്കും, ഒരു സംശയമില്ല. ആ ഞങ്ങളുടെ ഇടവകയിലെ ഒരു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്, അപ്പൻ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മക്കൾ പ്രാർത്ഥിച്ചിരിക്കും. അപ്പൊ അമ്മ പ്രാർത്ഥിച്ചപ്പോ അമ്മ അമ്മ അത് ഞങ്ങൾ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞതാണ്. അമ്മമാരെല്ലാം പ്രാർത്ഥനക്കാരാണ്. അതിന് അപ്പൊ അമ്മ പ്രാർത്ഥിക്കുന്നത്, ഓ അമ്മ ഒബ്വിയസ്ലി അമ്മ പ്രാർത്ഥിക്കുമല്ലോ, അത്രേ ഉള്ളൂ, അത് അമ്മയുടെ പണിയാണല്ലോ, അങ്ങനാണല്ലോ എല്ലാ അമ്മമാരും എന്നാണ് ഒരു പൊതുധാരണ. പക്ഷെ അപ്പൻ പറയുകയാണ്, ദാ ഇന്ന് ഇന്ന് മുതൽ കുരിശുവര ആരംഭിക്കുകയാണ്, സന്ധ്യാപ്രാർത്ഥന നമ്മുടെ വീട്ടിൽ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറേ കാലം മുമ്പ് മുടങ്ങി, കാരണവന്മാരുടെ കാലത്ത് മുടങ്ങിപ്പോയതാണ്, തിരിച്ചു പിടിക്കാൻ പോവാണ്. ഇന്ന് മുതൽ വൈകുന്നേരം ഇന്ന സമയത്ത് ഇവിടെ കുടുംബ പ്രാർത്ഥന ഉണ്ടായിരിക്കും, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ അപ്പം പറഞ്ഞാൽ ആ വീട്ടിൽ അതിന് വിലയുണ്ടാകും. അമ്മ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ പ്രാർത്ഥനാക്കാരിയല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ ജെൻഡർ ഇന്നിക്വാലിറ്റി പറയുകയല്ല, ദൈവമേ അങ്ങനൊന്നും വിചാരിക്കരുത്, അങ്ങനല്ല. അപ്പൻ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കട്ടെ, അമ്മ കൂടെ നിൽക്കും, മക്കൾ കൂടെ വരും. അങ്ങനെ പ്രാർത്ഥിച്ചു പോകണം നമുക്ക്. പ്രത്യേകിച്ച് മക്കളോട് എനിക്ക് സംസാരിക്കാനുണ്ട്, മക്കളെ മക്കളോട് സംസാരിക്കാനുണ്ട് കേട്ടോ. ഇത് ഇത് നിങ്ങൾ വീട്ടിലിരുന്ന് കേൾക്കുമ്പോൾ മക്കൾ നിങ്ങളുടെ ഒപ്പം ഈ മുറിയിലില്ലെങ്കിൽ പതുക്കെ അവരെ വിളിച്ചോ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അവരോടൊരു മൂന്നാല് മിനിറ്റ് സംസാരിക്കാനുണ്ട്. അപ്പനമ്മമാരോട് പറയാനുള്ളത്, പ്രിയമുള്ള അപ്പനമ്മമാരെ, മക്കളോട് പ്രാർത്ഥിക്കാൻ പറയണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ പ്രാർത്ഥന പഠിപ്പിക്കണം. മൂന്ന് ടൈപ്പ് മനുഷ്യരുണ്ട്, മൂന്ന് ടൈപ്പ് മനുഷ്യർ ഈ സ്വത്ത് കൈമാറുന്ന രീതിയിൽ. ചില മനുഷ്യരുണ്ട്, കാർന്നോന്മാരായിട്ട് കിട്ടിയ സ്വത്ത് സ്വന്തം അധ്വാനം കൊണ്ട് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കിയിട്ട് മക്കൾക്ക് എഴുതി കൊടുക്കും. നല്ല കാർന്നോന്മാരാ. അങ്ങനത്തെ കാർന്നോന്മാരെ കുറിച്ച് നമുക്ക് ഇന്ന് സന്തോഷമേ ഉള്ളൂ. എന്താണ്? അവർക്ക് കൈമാറി കിട്ടിയ സ്വത്ത് കുറച്ചുകൂടെ അധ്വാനിച്ച് വലുതാക്കി മക്കൾ കൊടുക്കുന്ന നല്ല ഒന്നാം തരം കാർന്നോന്മാർ. രണ്ടാമത്തെ കൂട്ടരുണ്ട്, കിട്ടിയത് വലിയ പരിക്കൊന്നും വരുത്താതെ എന്നാൽ കൂട്ടിയിട്ടുമില്ല, ജസ്റ്റ് അതുപോലെ അങ്ങോട്ട് കൈമാറി കൊടുക്കും. മൂന്നാമത്തെ ഒരു ഇനമുണ്ട്, അതെന്താ ചെയ്യുന്നറിയാമോ? കാർന്നോന്മാരായിട്ട് കൊടുത്ത സാധനം ഇവരുടെ കാലത്ത് നശിപ്പിച്ച് നാറാണക്കല്ലെടുത്തിട്ട് കടവും ബാധ്യതയും കൂടെ മക്കൾ കൊടുക്കുന്ന ചില കാർന്നോന്മാരുണ്ട്. ഈ കാർന്നോന്മാരെ കുറിച്ച് മക്കൾ എന്നും പ്രാക്കായിരിക്കും. വിശ്വാസ കൈമാറ്റത്തിൻ്റെ കാര്യത്തിലും ഇങ്ങനെയുണ്ടെന്ന് ചില അപ്പന്മാർ അമ്മമാര് ഈ കൈമാറി കിട്ടിയ വിശ്വാസത്തെ, നമ്മുടെ അപ്പനും അമ്മയും നമുക്ക് തന്ന വിശ്വാസത്തെ കുറച്ചുകൂടെ ആംപ്ലിഫൈ ചെയ്യും സ്വന്തം പ്രാർത്ഥന കൊണ്ട്. എന്നിട്ട് മക്കളെ നല്ല വിശ്വാസത്തിൽ വളർത്തും, ഈശോയെ കാണിച്ച് നടത്തും. രണ്ടാമതൊരു കൂട്ടര് വലിയ പരിക്കൊന്നുമില്ല, അവിടുന്ന് കിട്ടി ഞായറാഴ്ച കുർബാന മുടക്കരുത്, കുരിശ് വരെ മുടക്കരുത്, അത് അപ്പം അമ്മ പഠിപ്പിച്ചതാണ്, അത് അതുപോലെ തന്നെ മക്കൾക്ക് കൊടുത്തു, ഒന്ന് കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോയില്ല. മൂന്നാമതൊരു കൂട്ടര് നല്ലോണം കിട്ടിയതാണ്, പക്ഷെ എല്ലാം കളഞ്ഞു കുളിച്ചിട്ട് മക്കളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ല, മക്കൾക്കൊരു നന്മയും പറഞ്ഞു കൊടുത്തില്ല, കർത്താവിനെ കാണിച്ചില്ല, വിശുദ്ധരെ പരിചയപ്പെടുത്തിയില്ല. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞ ഏഴു വാക്യങ്ങളിൽ ഒരു വാക്യം, അതായത് കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാണൻ പിടഞ്ഞ് പറയുന്ന വാക്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഏൽ ഏൽ ലാമ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു.
സങ്കീർത്തന വാക്യമാണ്. നമുക്ക് തോന്നും കർത്താവ് വിഷമിക്കുകയാണല്ലോ ഈശോ കിടന്നിട്ട്, ഒരു ഒരു നിമിഷത്തേക്ക് ഒന്ന് പതറിപ്പോയല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ തൊട്ടടുത്ത വാക്യമുണ്ടല്ലോ സുന്ദരമായി. ഇത് മറ്റേത് ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യമാണ് സങ്കീർത്തനത്തിന്റെ. അടുത്തത് മുപ്പത്തി ഒന്നാം സങ്കീർത്തനം പാടാൻ പോവാണ് കർത്താവ്. എന്തെന്നറിയാമോ? പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോ പറയുന്നതാണ് കുരിശിൽ കടന്നുകൊണ്ട്, പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് ഈശോയെ ആര് പഠിപ്പിച്ചതെന്നറിയാമോ? ഇത് ഈശോയെ പഠിപ്പിച്ചത് പരിശുദ്ധ അമ്മയാണ്. എന്താ കാര്യം? യഹൂദ സംസ്കാരത്തിൽ അമ്മമാര് കുഞ്ഞുങ്ങളെ താരാട്ട് പാടി ഉറക്കുന്ന താരാട്ട് പാട്ടാണ് ഇത്. ഏത്? പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അതായത് സങ്കടത്തിൻ്റെ നേരത്ത്, കുരിശിൻ്റെ നേരത്ത്, കാൽവരിയുടെ നെറുകയിൽ ഈശോയ്ക്ക് തുണയായത് അവൻ്റെ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന മകന് തുണയാകുന്നത് കണ്ടോ? എൻ്റെ പ്രിയമുള്ള മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ സ്വത്ത് കൊടുത്തു, നിങ്ങൾ നല്ല സ്വാധീനത്തിൽ വളർത്തി, നിങ്ങളെ അവർ നിങ്ങൾക്ക് അവർ നല്ല വിദ്യ അവർക്ക് നല്ല വിദ്യാഭ്യാസം നിങ്ങൾ കൈമാറി, എല്ലാം നല്ലതാണ്. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു കാൽവരി മല കയറ്റമുണ്ടാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു കുരിശനുഭവം ഉണ്ടാകും. അന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പതറിപ്പോകും. അന്ന് ആ പതർച്ചയെ അതിജീവിക്കാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടാകുമോ നിങ്ങൾ പഠിപ്പിച്ചൊരു പ്രാർത്ഥന? നിങ്ങൾ പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ടാകുമോ കുഞ്ഞുങ്ങൾക്ക്? മക്കളെ, ഞാൻ ചില കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ, അത് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ ചില പിള്ളേരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കെൻ്റെ അപ്പായെ ഇഷ്ടമല്ല, എനിക്കെൻ്റെ അമ്മയെ ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ഞെട്ടലോടെയാണത് കേൾക്കുന്നത്, അമ്മയെ ഇഷ്ടമല്ലെന്നോ? അപ്പം നമ്മൾ ഓർക്കും ഈ പറയുന്നത് പത്ത് മുപ്പത് വയസ്സുള്ള പത്ത് നാൽപ്പത് വയസ്സുള്ള പ്രായം തികഞ്ഞ ആരെങ്കിലും ആയിരിക്കും. അല്ല, പത്തോ പതിനഞ്ചോ വയസ്സുള്ള പിള്ളേർ പറയുകയാണ്, ടീനേജേഴ്സ് അല്ലെങ്കിൽ യൂത്ത് ഒക്കെ പറയുകയാണ്, ഇഷ്ടമല്ലെന്ന്, അപ്പനെ ഇഷ്ടമല്ല, അമ്മയെ ഇഷ്ടമല്ല. ശരിക്കും അത്ഭുതം തോന്നും കേൾക്കുമ്പോൾ. ഞാൻ ആ കുഞ്ഞുങ്ങളോട്, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനത്തെ കുട്ടികളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. അങ്ങനത്തെ കുഞ്ഞുങ്ങളുണ്ട്, അതായത് അപ്പനെ ഇഷ്ടമല്ല, അമ്മയെ ഇഷ്ടമല്ല, അവരെ അനുസരിക്കില്ല, അപ്പനോട് തിരിച്ചു പറയുന്നു എന്നൊക്കെ തീരുമാനമെടുത്ത് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യാത്ത, അവരുടെ ശരിയാണെന്ന് നമ്മുടെ അപ്പനും അമ്മയും നമ്മളുമൊക്കെ തമ്മിൽ കുറച്ച് ജനറേഷൻ ഗ്യാപ്പുണ്ട്, ഒരു പത്ത് മുപ്പത് വർഷത്തെ വ്യത്യാസമുണ്ട്, കാഴ്ചപ്പാടിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവരെ അവരുടെ ഫീലിങ്സിനെ റെസ്പെക്റ്റ് ചെയ്യാതെ തന്നിഷ്ടം കാണിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. എന്ത് തെറ്റാണ് അവർ ചെയ്തത് ശരിക്കും? നമ്മുടെ പേരൻസ് ചെയ്ത തെറ്റെന്താണ്? അവരുടെ വയറ്റിലിട്ട് നമ്മളെ കൊന്നു കളയാഞ്ഞതോ?
പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ലോകത്തിപ്പോഴും ഉണ്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ അമ്മമാരുടെ ഉദരത്തിൽ കിടന്നില്ലാണ്ടായി പോകുന്നവര്, അപ്പനും അമ്മയും തന്നെ ഇല്ലാണ്ടാക്കി കളയുന്നവര്. ഈ ഭൂമി കാണാതെ, പച്ചില ചാർത്ത് കാണാതെ, നീലാകാശം കാണാതെ, മണ്ണിൽ ചവിട്ടാൻ ഭാഗ്യം കിട്ടാതെ ഒടുങ്ങിപ്പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. നമ്മള് നമ്മളെ പെറ്റിട്ടില്ലേ നമ്മൾ ഭൂമിയിലേക്ക്? അപ്പൻ്റെ അമ്മയുടെയും കനിവല്ലേ അത്, അവരുടെ സ്നേഹമല്ലേ അത്? പിറന്നു വീണ കാലം തൊട്ട് അപ്പനും അമ്മയും നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് കണക്കുണ്ടോ? എന്തുമാത്രം കുഞ്ഞുനാളിലൊരു ചെറിയ അസുഖം വന്നാൽ ആശങ്കപ്പെടും അവര്. വളർന്നു വരുമ്പോൾ ഏറ്റവും ബെസ്റ്റാണ് നിനക്ക് തന്നതൊക്കെ, നല്ല വിദ്യാഭ്യാസം, നല്ല ഡ്രസ്സ്, നല്ല ഭക്ഷണം, നിനക്ക് ഏറ്റവും നല്ലത് കിട്ടാൻ വേണ്ടി അവർ കുറച്ച് സാധാരണമായാലും മതിയെന്ന് വിചാരിച്ചു. ഭക്ഷണമായാലും വസ്ത്രമായാലും കുറച്ച് കുറഞ്ഞത് മതിയെന്ന് അവർ വിചാരിച്ചു. നിനക്ക് ബെസ്റ്റ് വേണം. അങ്ങനെ സ്നേഹിച്ച അപ്പനും അമ്മയല്ലേ? വെറുക്കരുത്, നിന്ദിക്കരുത്, ബഹുമാനക്കേട് കാട്ടരുത്. ഒരു കുടുംബം മുന്നോട്ട് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മക്കൾക്ക് മാതാപിതാക്കളുള്ള ബഹുമാനവും സ്നേഹവും. ഇനി ചിലരുണ്ട് വളരെ ശാഠ്യത്തോടെ അപ്പനോടും അമ്മയോടും കലഹിക്കുന്നവര്, ഒരുപാട് വാക്കുകളാൽ അവരെ വേദനിപ്പിക്കുന്നവര്. ഇത് കൊച്ചുകുട്ടികളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത് കേട്ടോ, മുതിർന്നവരെ കുറിച്ച് കൂടിയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, അത് ദൈവത്തിന്റെ കൽപ്പനയാണ്. മാതാപിതാക്കളെ ബഹുമാനിച്ചാൽ നിനക്ക് അനുഗ്രഹമുണ്ടാകും. ഒരു ഞൊടിയിടയ്ക്കപ്പുറത്തും മരണമുണ്ടെന്നേ. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് ശ്രദ്ധിച്ചേ, ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് അമ്മ മരിച്ചു പോയാലോ, അപ്പം മരിച്ചു പോയാലോ, ഞെട്ടരുതാരും. കാരണം ഒരു ഞൊടിയിടയ്ക്കപ്പുറത്ത് മരണമുണ്ട്. നേരത്തെ കത്തയച്ചിട്ട് സൂചന നൽകിയിട്ടല്ല മരണം വരാൻ പോകുന്നത്, ഒരു ഞൊടിയിടയ്ക്കപ്പുറത്തുണ്ട് മരണം. അതുകൊണ്ട് നമുക്ക് പിണങ്ങിയിരിക്കാൻ നേരമില്ല, ആരെ വേദനിപ്പിക്കാൻ നേരമില്ല, കലഹിക്കാൻ നേരമില്ല. രമ്യപ്പെട് എല്ലാവരും തമ്മിൽ, അത് ഭാര്യയും ഭർത്താവും തമ്മിൽ, മക്കളുമായിട്ടൊക്കെ രമ്യപ്പെട്. ഇനി ഭർത്താവ് പിണങ്ങിയിട്ട് കാറെടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ ഭാര്യ നിർനിമേഷയായിട്ട് നോക്കി നിൽക്കരുത്. ആ പോകുന്നത് മരണത്തിലേക്കായിരിക്കും. ഭാര്യ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ട് ബെഡ്റൂമിലേക്ക് കയറി കതക് വലിച്ചടയ്ക്കുമ്പോ ഭർത്താവ് ഒരു വാക്ക് പോലും മിണ്ടാതെ നിന്ന് കൊടുക്കരുത്. കാരണം അവളുടെ ആ പോക്ക് മരണത്തിലേക്കായിരിക്കും. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, രാവിലെ അപ്പനോടും അമ്മയോടും വഴക്കടിച്ചിട്ട് വീട് വിട്ടിറങ്ങുമ്പോൾ നമുക്കൊരു വിചാരമുണ്ട്, തിരിച്ചു ചെല്ലുമ്പോൾ അമ്മയോടെ കാണും, അപ്പനോടെ കാണും. ഒരു ദിവസം കാണില്ല, അന്നറിയും അവരുടെയൊക്കെ വില. അതുകൊണ്ട് രമ്യപ്പെട്. കുടുംബത്തിനകത്ത് പരസ്പരം സ്നേഹിക്കാനേ നേരമുള്ളൂ, അതിന് കഴിയട്ടെ. ഇതാണ് കുഞ്ഞുങ്ങളോട് പ്രത്യേകമായിട്ടും പറയാനുണ്ടായിരുന്ന കാര്യം. മാതാപിതാക്കളെ, നിങ്ങളോട് വീണ്ടും ഒരു കാര്യം കൂടെ.
കർത്താവ് തന്നതാണെല്ലാം. അത് തിരിച്ചറിയണേ. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, കർത്താവ് തന്നതാണെല്ലാം, കർത്താവ് തന്നതാണ്. ഇത്രയും തരാൻ എൻ്റെ കർത്താവേ എന്ത് പുണ്യം ഞാൻ ചെയ്തു. ചിലപ്പോൾ പ്രാർത്ഥിക്കണം കർത്താവിനോട് അങ്ങനെയും കൂടെ. അല്ലാതെ ഇതിൻ്റെയൊക്കെ സോഴ്സ് ആരാണെന്നറിയാതെ പൊട്ടം കളിക്കരുത്. കാനായിലെ കല്യാണ വീട്ടിൽ കലവറക്കാരൻ പറഞ്ഞ ഡയലോഗില്ലേ? എല്ലാവരും ആദ്യം മേൽത്തരം വീഞ്ഞു വിളമ്പും, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ത്തരവും, നീ എന്തേ മുന്തിയത് ഇതുവരെ സൂക്ഷിച്ചു വെച്ചു എന്നിട്ട് പറയുന്നു. ആ വീഞ്ഞ് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ആ വീഞ്ഞ് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ പറയുകയാണ്. ആ വീഞ്ഞ് കർത്താവ് കൊടുത്ത വീഞ്ഞാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോകുന്നൊരു സങ്കടത്തിന്റെ ഏട് കഴിഞ്ഞിട്ട് ദാ ഇപ്പോ അനുഗ്രഹത്തിന്റെ സമയമാണെങ്കിൽ, മെച്ചപ്പാടുകൾ കാണുന്നുണ്ടെങ്കിൽ, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പത്തെ വെച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് ഭേദപ്പെട്ട സാഹചര്യങ്ങളിലേക്ക്, ജീവിത ചുറ്റുപാടുകളിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയണം, ആ വീഞ്ഞ് കർത്താവ് തന്ന വീഞ്ഞാണ്. അനുഗ്രഹത്തിന്റെ പിറകിൽ കർത്താവുണ്ട്. കർത്താവ് തന്ന ദാനമാണ് എല്ലാമെന്ന് പാടി പ്രാർത്ഥിക്കാം നമുക്ക്. ഈ പരിമിതിയിൽ അല്പം സമയം നഷ്ടമായി പോയി, സാരമില്ല. അതിനിടയ്ക്ക് ചെറുതായിട്ട് ഒരല്പനേരം വീട്ടകത്ത് സ്വസ്ഥമായിട്ടിരുന്ന് നമുക്കൊന്ന് പാടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ട കാര്യം ഇതാണ്: എൻ്റെ കുടുംബത്തിലെ ഒരു കുടുംബം നവീകരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട മൊമെന്റ് ഇതാണ്. എന്തെന്നറിയാമോ? ഇന്നോളം തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരു കുടുംബം ഒരുമിച്ചിരുന്ന് നന്ദി പറയുന്ന നേരം, ഇന്നോളം എന്നെ നടത്തിയത് ദൈവമാണെന്ന് ഏറ്റു പറയുന്ന നേരം, അതാണ് അനുഗ്രഹത്തിന്റെ നേരം. മറക്കരുതെന്ന്, കർത്താവ് നടത്തിയ വഴികൾ മറക്കരുത്. ഉയർപ്പിന് ശേഷം ശിഷ്യന്മാര് രാത്രി മുഴുവൻ വല വീശിയിട്ട് ഒരു പൂഞ്ഞാൻ പോലും കിട്ടിയില്ല, ഒരു വയമ്പ് പോലും കിട്ടിയില്ല. അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ കർത്താവ് പറയുന്നു, മക്കളെ വലതുവശത്ത് വലയിട്. വലയിട്ടു. വലയിട്ടപ്പോ ദേ വല നിറയെ സമൃദ്ധി. ഈ വല വലിച്ചു കയറ്റാൻ പറ്റാത്ത വിധം സമൃദ്ധി. അപ്പൊ യോഹന്നാൻ പറഞ്ഞു തീരത്തേക്ക് നോക്കിയിട്ട്, അത് കർത്താവാണ്, അത് കർത്താവാണ്. അതിനെങ്ങനെ മനസ്സിലാക്കണം? ഒരു അനുഗ്രഹം കണ്ടപ്പോ, ഒരു സമൃദ്ധി കണ്ടപ്പോ യോഹന്നാന്റെ നോട്ടം എങ്ങോട്ട് പോയി? അതിൻ്റെ പിന്നിലെ കാരണക്കാരനിലേക്ക് പോയി. ആരാണത്? ഈശോ തമ്പുരാൻ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു യോഹന്നാനെങ്കിലും വേണം, ഒരു യോഹന്നാനെങ്കിലും വേണം. എന്തിനാണെന്നറിയാമോ? ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോ, ഓരോ സന്തോഷം കിട്ടുമ്പോ പറയണം എന്ത്? അത് കർത്താവാണ്, ഇത് കർത്താവ് തന്നതാണ്. എല്ലാ കാര്യങ്ങളെയും കർത്താവുമായിട്ട് റിലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റണം. കർത്താവ് തന്നതാണ്. സ്വസ്ഥമായിട്ടൊന്നിരുന്നേ. ഇപ്പൊ എല്ലായിടത്തും സംസാരമാണ് എന്നറിയാമോ? മനുഷ്യന്റെ വിശ്വാസമൊക്കെ പോയി കഴിഞ്ഞു, വിശ്വാസമൊക്കെ പോയി, എല്ലാം തീർന്നു. ഇനി ആരും പള്ളി വരാൻ പോകുന്നില്ല. ഇനി മതത്തിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, ക്രിസ്ത്യാനിറ്റിയൊക്കെ തീർന്നു. പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ? ശരിയാണ്, കുറച്ചു പേര് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, സത്യമാണ്. പക്ഷേ ഒരല്പമെങ്കിലും വിശ്വാസത്തിന്റെ വിത്ത് ഉള്ളിൽ കിടക്കുന്നവര്, ദൈവാനുഭവത്തിന്റെ ഓർമ്മകളുള്ളവര്, അവരുടെ വിശ്വാസം വർദ്ധിച്ചിട്ടേ ഉള്ളൂ. തീക്ഷ്ണതയോടെ കർത്താവിങ്കിലേക്ക് ഓടി വരാനിരിക്കുകയാണ്. കാൽവരിയിൽ അവൻ കുരിശേറിയപ്പോ അവന്റെ പ്രിയപ്പെട്ടവരെന്ന് വിചാരിച്ചവരൊക്കെ നാലുപാടും ചിതറിത്തെറിച്ചോടി, സ്വന്തം സേഫ്റ്റി നോക്കിയിട്ട് ചിതറിത്തെറിച്ചോടിപ്പോയി. പക്ഷേ കൂറുള്ളവൻ, കാമ്പുള്ളവൻ കുരിശിൻ ചുവട്ടിൽ തന്നെ നിന്നു, പരിശുദ്ധ അമ്മയും യോഹന്നാനുമൊക്കെ. അതുകൊണ്ട് നേരുള്ള ക്രിസ്ത്യാനിയെ തിരിച്ചറിയുന്ന നേരമാണിത്. നേരുള്ള ക്രിസ്ത്യാനിയെ തിരിച്ചറിയുന്ന നേരമാണിത്. എൻ്റെ ദൈവാനുഭവത്തെ, എൻ്റെ മിശിഹാനുഭവത്തെ ഉണർത്തിയിട്ട് കർത്താവിങ്കിലേക്ക് എന്നത്തെയും കാൾ ഉപരിയായി ചേർന്നിരിക്കേണ്ട സമയമാണിത്. പ്രിയമുള്ള ദൈവജനമേ, കർത്താവാണ് നമ്മുടെ സമ്പത്തെന്ന് പ്രഖ്യാപിക്കണേ. കർത്താവാണ് എൻ്റെ സമ്പത്തെന്ന് പ്രഖ്യാപിക്കണം. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കർത്താവാണ്. എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഒന്നാമത് കർത്താവുണ്ട്. അല്ലാതെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒരു ആറ് ഏഴാമത്തതൊക്കെയായിട്ട് കർത്താവിനെ എഴുതരുത്. എന്നും എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഒന്നാമത് കർത്താവ്. ഓരോ കാര്യം തീരുമാനമെടുക്കുമ്പോൾ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. കർത്താവിന് ഒന്നാം സ്ഥാനം. എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു മണിക്കൂർ കുടുംബം ഒരുമിച്ച് മാറ്റിവെക്കണം. കർത്താവിന് ഒന്നാം സ്ഥാനം. ഇപ്പോഴൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ് കർത്താവാണ് എൻ്റെ സമ്പത്ത്. അല്ലെങ്കിൽ നമ്മൾ പ്രഖ്യാപിക്കും ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ സമ്പത്ത്, കർത്താവ് അവിടെ ഒരു മൂലക്കിരുന്നോട്ടെ, സന്തോഷം. അങ്ങനല്ല, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കർത്താവാണ്.